രണ്ടു തവണ സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സമീപനം ഉണ്ടാകുന്നില്ല. അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ റേഷൻ വ്യാപാരികൾ. അടുത്ത മാസം പകുതിയോടെ കടകൾ പൂർണ്ണമായി അടച്ചിട്ട് സമരം ചെയ്യാനാണ് റേഷൻ കോഓർഡിനേഷൻ സമിതിയുടെ നീക്കം. സമരത്തിലേക്ക് പോയാൽ ഓണക്കാലത്ത് പൊതുവിതരണ രംഗം വലിയ പ്രതിസന്ധിയിൽ ആയേക്കും.
റേഷൻ വ്യാപാരികൾ സമരത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനായി താലൂക്ക് തലത്തിൽ ചർച്ചകൾ ആരംഭിച്ചു. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ നൽകുക, കെടിപിഡിഎസ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്നത്. ഇക്കാര്യത്തിലൊന്നും സർക്കാർ ഇടപെടാത്ത സാഹചര്യത്തിലാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ വ്യാപാരികൾ ഒരുങ്ങുന്നത്.
ഞങ്ങളെ ഒരു അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് സർക്കാർ തള്ളിവിട്ടിരിക്കുകയാണ്. ഭക്ഷ്യവകുപ്പ് മന്ത്രിയും എംപിയുമായ ശ്രീ അടൂർ പ്രകാശ് രക്ഷാധികാരിയും സിപിഎമ്മിന്റെ പ്രബലനായ എംഎൽഎ ശ്രീ സെബാസ്റ്റ്യൻ കൺവീനറും ചെയർമാനും എക്സ് എംഎൽഎ ആയ ശ്രീ ജോണി നെല്ലൂർ ജനറൽ കൺവീനറുമായ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഈ സമരസമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഈ സമരസമിതിയുടെ ആഹ്വാനപ്രകാരം 2026 മാർച്ച് 7-ാം തീയതി ഞങ്ങൾ സൂചന പണിമുടക്ക് നടത്തിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കങ്ങളും ഉണ്ടായില്ല.
അതേസമയം വിദഗ്ധ സമിതി റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രിയുടെ പക്കലെത്തിയെങ്കിലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. രണ്ട് തവണ സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല സമീപനം ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതെന്ന് കേരള റേഷൻ റീറ്റെയിൽ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വേണുഗോപാൽ പറഞ്ഞു.
അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ രണ്ടാം ഘട്ട സമരം എന്ന നിലയിൽ ജൂലൈ മാസം 8, 9 തീയതികളിൽ സംസ്ഥാന സ്ഥിരാകേന്ദ്രത്തിൽ രക്തസാക്ഷി മണ്ഡപത്തിൽ ഞങ്ങൾ 48 മണിക്കൂർ രാപ്പകൽ സമരം നടത്തി. ഭരണ പ്രതിപക്ഷത്തു നിന്നുള്ള 27-ഓളം എംഎൽഎമാരും മുൻ മന്ത്രിമാരുമാണ് ഞങ്ങളുടെ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവിടെ വന്ന് സംസാരിച്ചത്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിഷേധാത്മക നിലപാട് ഞങ്ങളെ മൂന്നാം ഘട്ട സമരത്തിലേക്ക് തള്ളിവിടുകയാണ്. ഓണം അടുത്തു വരുന്ന ഈ സമയത്ത് സെപ്റ്റംബർ മാസം ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി അടുത്ത ദിവസങ്ങളിൽ കൂടിയിട്ട് നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം ഘട്ട സമരം ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചാണ്. മൂന്നാം ഘട്ട സമരം ഓണം അടുക്കുന്ന സമയത്ത് സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് ഞങ്ങളെ ഗവൺമെൻറ് തള്ളിയിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യാതെ നിർവാഹമില്ല എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഓണം ഉൾപ്പെടെയുള്ള ഉത്സവ സീസണുകൾ വരാനിരിക്കെ റേഷൻ വ്യാപാരികൾ സമരരംഗത്തേക്ക് പോയാൽ പൊതുവിതരണ രംഗം പ്രതിസന്ധിയിലാകും. ഇത് സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. News bureau, Karunagappally.